ജോത്സ്യനെ വീട്ടിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ച ശേഷം സ്വർണവും പണവും തട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ തടഞ്ഞ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. മദ്യലഹരിയിലാണ് മൈമുന കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. നാട്ടുകാരാണ് പിന്നീട് കൊഴിഞ്ഞാമ്പാറ പോലീസിനെ വിവരം അറിയിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
നീ ഞങ്ങള് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ചോദ്യം കേട്ടവളെ.
നായിന്റെ മോളെ കാരണം തല്ലി തിരിക്കുന്നിന്റെ കാരണം തല്ലി തിരിക്കുന്നു നിന്റെ പറയടി. നീ എന്തിനാ ഫോൺ എടുത്ത് മാറ്റുന്നത്?
ഡി മഞ്ജു, പോലീസിനെ വിളി. പോലീസിനെ വിളി അമ്മ.
ചെപ്പിക്കുറ്റി തല്ലി തിരിക്കും. ഇനി ഇവിടെ ഇതുമാതിരി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താനിത് എന്ത് പൂജ നടത്തി?
ഫോൺ മോൻ കിട്ടിയിട്ടുണ്ട്.
അവളുടെ വായി കണ്ട ഹാൻഡ്സ് വെച്ചിരിക്കുകയാണ്. പൂജ കഴിക്കുന്ന നമ്മൾ ഹാൻഡ്സ് വെക്കുവോ?
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, മൈമുന നല്ല ഫിറ്റാണ്. രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കാറിൽ നിന്ന് താഴേക്ക് ഇരുന്ന് പോവുകയായിരുന്നു. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ജോത്സ്യനെ മർദ്ദിച്ച പണം തട്ടിയ കേസിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, വലിയൊരു കവർച്ച ആസൂത്രണം ചെയ്യുകയായിരുന്നു മൈമൂനയും മറ്റ് 9 സുഹൃത്തുക്കളും ചേർന്ന്. കഴിഞ്ഞ ദിവസമാണ് ഈ മലപ്പുറം മഞ്ചേരി സ്വദേശിയായിട്ടുള്ള മൈമൂനയും ഒരു യുവാവും ചേർന്ന് കൊല്ലങ്കോട് പോയി അവിടെയുള്ള കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള ഒരു ജോത്സ്യനെ കാണുന്നത്. കൊഴിഞ്ഞാമ്പാറയിലുള്ള തങ്ങളുടെ വീടിന് ദോഷമുണ്ട്, ആ ദോഷം തീർക്കാൻ വന്ന് പൂജ ചെയ്യണമെന്നുള്ളതായിരുന്നു ഇവരുടെ ആവശ്യം. ഇവരുടെ ആവശ്യപ്രകാരം ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ ജോത്സ്യൻ കൊഴിഞ്ഞാമ്പാറയിലെ ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ സമയത്താണ് മൈമൂനയും മറ്റ് 9 സുഹൃത്തുക്കളും ചേർന്ന് ഈ ജോത്സ്യനെ വീടിനകത്ത് വെച്ച് മർദ്ദിച്ച് നഗ്നനാക്കി പിന്നീട് ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഈ ഭീഷണിപ്പെടുത്തുന്നതിനിടയിൽ ജോത്സ്യന്റെ കയ്യിലുണ്ടായിരുന്ന 4.5 പവന്റെ സ്വർണവും അതുപോലെ തന്നെ മൊബൈൽ ഫോണും 2000 രൂപയും ഈ പ്രതികളെല്ലാം ചേർന്ന് കൈക്കലാക്കി. ഇതിനുശേഷം 20 ലക്ഷം രൂപയാണ് ഈ ജോത്സ്യനോട് ഈ മൈമൂനിയും മറ്റ് സുഹൃത്തുക്കളും ചേർന്ന് ആവശ്യപ്പെട്ടത്. പിന്നീട് ഈ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ചിറ്റൂർ പോലീസ് ആ മേഖലയിലേക്ക് എത്തുകയായിരുന്നു. ഈ പ്രതികൾ ഈ ഭാഗത്ത് ഉണ്ടെന്ന് അറിയാതെയായിരുന്നു ചിറ്റൂർ പോലീസ് മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനായി ഈ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് പെട്ടെന്ന് പോലീസിനെ കണ്ട മൈമൂനിയും സുഹൃത്തുക്കളും ഈ ജോത്സ്യനെ എത്തിച്ച വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിലാണ് മൈമൂന നാട്ടുകാരുടെ കയ്യിൽപ്പെടുന്നത്. പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്ന മൈമൂന ആ നാട്ടുകാർക്കിടയിൽ വെച്ച് വീഴുകയായിരുന്നു. ഈ സമയത്ത് നാട്ടുകാർ മൈമൂനയെ പിടികൂടി പിന്നീട് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു, അത്രയും മദ്യപിച്ച അവസ്ഥയിലായിരുന്നു മൈമൂന ഉണ്ടായിരുന്നത്. ഏതായാലും പിന്നീട് കൊഴിഞ്ഞാമ്പാറ പോലീസ് ആ പ്രദേശത്തേക്ക് എത്തി മൈമൂനയെയും അതുപോലെ തന്നെ മൈമൂനയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നല്ലേപ്പള്ളി സ്വദേശിയായ ശ്രീജേഷ് എന്ന് പറയുന്ന യുവാവിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഓക്കെ ഇക്ബാൽ, ഇവർ ഈ മൈമുനയും സംഘവും ഈ സുഹൃത്തുക്കളും ചേർന്നുള്ള സംഘം സമാന രീതിയിൽ വേറെയും തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നതടക്കം അറിയേണ്ടിയിരിക്കുന്നു.
ഏതായാലും ഇപ്പോൾ മൈമൂനയെയും
എന്തായാലും ഇത് വലിയ സംഭവമായി പോയി. ജോത്സ്യനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, വീടൊക്കെ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ സ്വർണവും പണവും ഒക്കെ അയാളെ മർദ്ദിച്ച ശേഷം സ്വന്തമാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ദാ രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും മദ്യപിച്ച മദ്യലഹരിയിലായിരുന്നതുകൊണ്ട് നാട്ടുകാർ തടഞ്ഞപ്പോഴേക്കും താഴെ വീഴുകയും ചെയ്തു. മൈമുന പിടിയിലാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇത്രയുമാണ് സംഭവിച്ചത്.